AyushmanBharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന പദ്ധതിക്ക് കീഴിൽ വരുമാനം പോലും കണക്കിലെടുക്കാതെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് വിപുലമായ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പുതിയ സംരംഭത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ പച്ചക്കൊടി കാണിച്ചു. ഈ സൗജന്യ ആരോഗ്യ ചികിത്സാ പരിരക്ഷ നൽകുന്ന ആയുഷ്മാൻ പദ്ധതി ഈ മാസം ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ പദ്ധതിയിൽ പുതിയതായി ചേരാനും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളും ആരംഭിക്കുന്നു. ഇതോടെ ഇതിന്റെ പുതുക്കിയ രജിസ്ട്രേഷൻ സംവിധാനങ്ങളും നിലവിൽ വരുന്നു. ആയുഷ്മാൻ ഭാരതിന് കീഴിലുള്ള എഴുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേർക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പുതിയ പദ്ധതിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ റിലീസ് വഴിയാണ് ഇത് പ്രഖ്യാപിച്ചത്. ഈ ആനുകൂല്യങ്ങൾ എഴുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ഇത് ലഭ്യമാകും. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന വ്യക്തികൾക്കും കവറേജ് വ്യാപിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നേരത്തെ ഇതിന്റെ പ്രഖ്യാപനം നടത്തിയിരുന്നു. പദ്ധതിയുടെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നത് രാജ്യത്തെ വയോജനങ്ങൾക്ക് പ്രാപ്യമായ ആരോഗ്യം ഉറപ്പാക്കുന്നതിനുള്ള ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പ് കൂടിയാണിത്. ഈ പദ്ധതി പ്രകാരം ഓരോ കുടുംബത്തിനും അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. ആരോഗ്യ സാമ്പത്തിക പരിമിതി മൂലം പലപ്പോഴും ദുർബലമായിരിക്കുന്നവർക്ക് ഇത് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിനാൽ ഇതൊരു സാമ്പത്തിക പ്രതിസന്ധിയായി മാറുന്നില്ല. ആറ് കോടി മുതിർന്ന പൗരന്മാർ ഉൾപ്പെടുന്ന ഏകദേശം നാലര കോടി കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനാണ് സർക്കാരിന്റെ ഈ പുതിയ സംരംഭം. ഇത് മുതിർന്ന പൗരന്മാർക്ക് മാത്രമായി ലഭ്യമാണെന്നും എഴുപത് വയസ്സിന് താഴെയുള്ള മറ്റു കുടുംബാംഗങ്ങളുമായി പങ്കിടേണ്ടതില്ല എന്നും ഇതിൽ പറയുന്നു. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ്, ഇ എസ് എ എന്നിവയിൽ അംഗമായ അറുപത് വയസ്സു കഴിഞ്ഞവർക്കും ഈ ആനുകൂല്യം തുടർന്നും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതുവഴി എഴുപത് കഴിഞ്ഞവർക്ക് വരുമാന പരിധി നോക്കാതെ ആനുകൂല്യം ലഭിക്കുന്നു. ഇതിനായി പ്രത്യേക കാർഡ് ലഭ്യമാകും. ഇത് എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് ഗുണനിലവാരമുള്ള ആശുപത്രി സേവനങ്ങൾ ലഭ്യമാക്കുന്ന സംരംഭം കൂടിയാണിത്. ആശുപത്രിവാസ ചെലവുകൾ, ഡേ കെയർ സർജറികൾ, ഫോളോ അപ്പ് കെയർ, ഹോസ്പിറ്റലൈസേഷന് മുൻപും ശേഷമുള്ള ചെലവുകൾക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവ ഈ സേവനത്തിൽ ഉൾപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഈ പറയുന്നവയാണ്. മെഡിക്കൽ പരിശോധനകൾ, ചികിത്സ, അഡ്മിഷന് മുമ്പ് മൂന്ന് ദിവസം വരെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ കെയർ, മരുന്നുകളും മെഡിക്കൽ ഉപഭോഗ വസ്തുക്കളും, നോൺ ഇൻസെന്റീവ്, ഇൻസെന്റീവ് കെയർ സേവനങ്ങൾ, ഡയഗ്നോസിസ്, ലബോറട്ടറി അന്വേഷണങ്ങൾ, ആവശ്യമെങ്കിൽ മെഡിക്കൽ ഇംപ്ലാന്റുകൾ, ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്ന സമയത്ത് താമസവും ഭക്ഷണ സേവനങ്ങളും, ചികിത്സയ്ക്കിടെ ഉണ്ടാവുന്ന സങ്കീർണതകൾ, ഡിസ്ചാർജ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം വരെ ഹോസ്പിറ്റലൈസേഷന് ശേഷമുള്ള തുടർ പരിചരണവും. കൂടുതൽ വിവരങ്ങൾക്ക് A B D M dot G O V dot I N എന്ന സൈറ്റ് സന്ദർശിക്കുക. പിന്നെ ടോൾ ഫ്രീ നമ്പറായ one double four double seven എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇതിന് പ്രയോജനം എല്ലാവർക്കും ലഭിക്കുന്നതോടുകൂടി പൊതുജനാരോഗ്യവും കുടുംബ സുരക്ഷതയും മെച്ചപ്പെടുന്നു. ഇതുവഴി ആരോഗ്യ പരിരക്ഷ പരിഹാരങ്ങളിലേക്ക് ഇന്ത്യ നീങ്ങുന്നു.